നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഒരു വേദനയോ അസ്വസ്ഥതയോ ഒക്കെ വരുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് പറയും ഇത് ഇതെവിടെയെങ്കിലും നേർക്കെട്ട് വന്നാൽ അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു നടുവേദന വന്നാൽ നടുവിന് നീർക്കെട്ടാണെന്ന് മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ മുട്ടിന് നീർക്കെട്ട് അതുപോലെ തന്നെ തലവേദനയും മൂക്കടപ്പും ഒക്കെ വന്നു കഴിഞ്ഞാൽ സൈനസിൽ നീർക്കെട്ടാണെന്ന് നമ്മൾ കോമണായിട്ട് പറയാറുണ്ട് അപ്പോൾ എന്താണ് ഈ നേർക്കെട്ട് അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാവുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് നീർക്കെട്ട് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ആയിട്ട് കേൾക്കുന്ന ഒരു വാക്ക് തന്നെയാണ് കാരണം നമ്മൾ നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ നീർക്കെട്ട് കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് അപ്പോൾ ഈ നീർക്കെട്ട് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ആദ്യം തന്നെ നോക്കാം നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷന് കൂടാതെ തന്നെ ലിംഫാറ്റിക് സർക്കുലേഷൻ എന്നൊരു സർക്കുലേറ്ററി പാത്വേ ഉണ്ട് നമുക്ക് അധികം ആൾക്കാർക്കൊന്നും അതിനെക്കുറിച്ച് വലിയ ഒരു ഇല്ല നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്ക് വേണ്ട ന്യൂട്രിയൻസും ഓക്സിജനും ഒക്കെ സപ്ലൈ ചെയ്യുന്നത് നമ്മുടെ രക്തം വഴിയാണ് അപ്പോൾ നമ്മുടെ രക്തത്തിലെ സെൽസ് എല്ലാം കൂടി ചെന്നിട്ട് ഓരോരോ കോശങ്ങൾ ചെന്ന് ന്യൂട്രിയൻസും എനർജിയും ഒക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് സപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിച്ചം വരുന്നത് അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ചില കോശങ്ങളെല്ലാം കൂടി നമ്മുടെ ശരീരത്തിലുള്ള ഒരു ബോഡി ഒരു ഫ്ലൂയിഡ് സ്പേസിലോട്ട് ഇറങ്ങും ഈ ഇറങ്ങിയ ഫ്ലൂയിഡ് തിരിച്ച് ബ്ലഡ് സർക്കുലേഷനിലോട്ട് കയറില്ല പകരം അവർ കയറുന്നതാണ് ലിംഫാറ്റിക് പാത്വേ അല്ലെങ്കിൽ ലിംഫാറ്റിക് ചാനലിലോട്ട് കയറും ഈ ഒരു സർക്കുലേഷൻ ആണ് ലിംഫ് ഫ്ലൂയിഡ് ആയിട്ട് നമുക്ക് നടക്കുന്നത് ഇതിൻ്റെ മെയിൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ന്യൂട്രിയൻ സപ്ലൈ തന്നെയാണ് രണ്ടാമതെന്ന് പറഞ്ഞാൽ പ്രതിരോധ മെക്കാനിസം അല്ലെങ്കിൽ ആ ഒരു പ്രതിരോധ ശക്തി ഉണ്ടാക്കുക എന്നൊക്കെയാണ് അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ആ ഉടനെ തന്നെ അവിടെ ഒരു നീർക്കെട്ട് വരിക അല്ലെങ്കിൽ ഒരു വീക്കം വരുന്നതൊക്കെ കാണാറുണ്ട് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അതുപോലെ തന്നെയാണ് ബാക്ടീരിയകളോ വൈറസോ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മുടെ ശരീരം പെട്ടെന്ന് അതിനെ റെസ്പോണ്ട് ചെയ്യുന്നത് ഈ പറയുന്ന ലിംഫിൻ്റെ സഹായത്തോടെയാണ് ഈ ലിംഫിൽ നമ്മുടെ ബ്ലഡ് വെസൽസിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ വാൽവുകളുണ്ട് ഓരോ ചെക്ക് പോയിൻ്റ് പോലെ ലിംഫ് നോഡ് എന്ന് പറയും ഇവിടെയാണ് പ്രധാനപ്പെട്ട നമ്മുടെ ഡബ്ല്യു ബി സി അല്ലെങ്കിൽ ശ്വേത രക്താണുക്കൾ ഇരിക്കുന്നത് ഈ ശ്വേതരക്താണുക്കളാണ് പൊതുവേ നമ്മുടെ ബാക്ടീരിയകളോടോ വൈറസുകളോടോ ഒക്കെ പൊരുത്തുന്നത് അപ്പം ഈ ഇവരെയൊക്കെ ഇരിക്കുന്ന ഈ ലിംഫ് നോഡ് അല്ലെങ്കിൽ ഈ ഒരു ലിംഫ് ഫ്ലൂയിഡ് വഴിയാണ് നമ്മുടെ ഒരു പ്രതിരോധ മെക്കാനിസം നടക്കുന്നത് ഈ ഒരു ലിംഫ് നോഡ് വഴി തന്നെയാണ് നമുക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെറ്റാസ്റ്റാസിസ് ഇപ്പോൾ വയറിൽ ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റ് പല അവയവങ്ങളോട് സ്പ്രെഡ് ആവുന്നതും ഈ ഒരു ലിംഫ് പാത്വേ വഴി തന്നെയാണ് അപ്പം നമ്മുടെ ശരീരത്തിന് ഈ ഒരു പ്രതിരോധ മെക്കാനിസത്തിൽ എവിടെയെങ്കിലും ഒരു താളപ്പിഴവ് വരുമ്പോഴാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ നീർക്കെട്ട് ഉണ്ടാവുന്നത് അപ്പം അത് ഏത് തരത്തിലുള്ള ഇഞ്ചുറിയും ആവാം ഇപ്പം നമുക്ക് വീണാലോ നമ്മളൊന്ന് വണ്ടി ഓടിക്കുക അല്ലെങ്കിൽ സൈക്കിൾ ഓടിക്കുമ്പോൾ ഒരു കുട്ടി വീണ് കഴിഞ്ഞാൽ ആ ഉണ്ടാവുന്ന ഇഞ്ചുറിയിൽ അവിടെ പെട്ടെന്ന് നീർക്കെട്ട് വരുന്നു അടുത്ത ദിവസം ആവുമ്പോഴേ കുട്ടിക്ക് പനി വരുന്നു അങ്ങനെയുള്ള ബാക്കി ഫ്ലോ ഫോളോ അപ്പ് ചെയ്ത ഒരുപാട് കണ്ടീഷൻസ് വരുന്നുണ്ട് ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ പല പല അവയവങ്ങളിലും നടക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് നീർക്കെട്ട് ഉണ്ടാവാൻ പല പല കാരണങ്ങളുണ്ടാകുന്നത് ഇപ്പോൾ ഒന്നാമതായിട്ട് മെക്കാനിക്കൽ ഇഞ്ചുറി നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ മുറിവുകൾ ഇപ്പോൾ നമ്മൾ ഒരു പൂന്തോട്ടത്തിൽ അറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു മുള്ളു കൊത്തി അവിടെ തന്നെ നമുക്കൊരു നീ നീർക്കെട്ടൊക്കെ കാണാറുണ്ട് അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ നിന്നുള്ള വീഴ്ചകളോ അങ്ങനെ മറ്റ് ആക്സിഡൻറ്റൽ ഇഞ്ചുറീസ് ഒക്കെയാണ് ഈ മെക്കാനിക്കൽ കോസില് പറയുന്നത് രണ്ടാമത് കെമിക്കൽ കോസസ് കെമിക്കൽ എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് പുളിച്ച് തകട്ടലോ നെഞ്ചരിച്ചിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകുന്ന ഈ ഒരു ഗ്യാസ്ട്രിക് ആസിഡ് തിരിച്ച് നമ്മുടെ അന്നനാളത്തിലൂടെ കയറി വരും അങ്ങനെ നമ്മുടെ ഈസ് ഓഫ് ആഗസിൻ്റെ ചെറിയ ചെറിയ കേടുപാടുകളൊക്കെ വരുത്തി നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കും അതാണ് മറ്റൊരു കാരണം ഇനി മൂന്നാമതായിട്ടാണ് ഓട്ടോ ഇമ്മ്യൂണായിട്ടുള്ള കാരണങ്ങളും ഇങ്ങനെ പറഞ്ഞ നീർക്കെട്ടുകൾ ഉണ്ടാക്കുന്നത് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ ഒരു തെറ്റായ മെസ്സേജ് മൂലം പ്രതിരോധിക്കുന്നതാണ് നമുക്ക് കാണുന്നത് അപ്പോൾ നമുക്കത് ആമവാദം പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ കാണാറുണ്ട് ഇങ്ങനെയുള്ള കണ്ടീഷൻസിലും കാണുന്നതും ഒരു നീർക്കെട്ട് ഉണ്ടാകാറുള്ള ലിം പാത്വേയുടെ ചേഞ്ചസ് മൂലമാണ് ഈ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ തന്നെ ഇപ്പോൾ നമുക്കൊരു ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടായി ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏതൊരു കേടായ ഭക്ഷണോ അല്ലെങ്കിൽ ചീത്ത ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആമാശയത്തിൽ ഗ്യാസ്ട്രിക് സെക്രീഷനിലൊക്കെ മാറ്റങ്ങൾ വരുന്നു ഈ ഒരു ഗ്യാസ്ട്രിക് സെക്രീഷനിൽ വരുന്ന മാറ്റം നമ്മുടെ വയറിൽ കെമിക്കൽ ചേഞ്ചസ് ഉണ്ടാക്കും ഈ ഒരു കെമിക്കൽ ചേഞ്ചസ് അവിടെ വരുന്ന ആ ഒരു ചേഞ്ചസിന് നമ്മൾ ലിംഫാറ്റിക് പാത്വേ റെസ്പോണ്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും ദഹനക്കേട് വരുന്ന സമയത്തൊക്കെ പനി ഉണ്ടാവുക അല്ലെങ്കിൽ ഓക്കാനും ശരദിൽ പോലുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നതൊക്കെ ഒരു ബോഡിയുടെ റിയാക്ഷനാണ് ഇതൊക്കെ നീർക്കെട്ടിലോടാണ് ചെന്നെത്തിക്കുക ഇനി ഇത് കൂടാതെ തന്നെ ഇപ്പം ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻ പറഞ്ഞതിനോടൊപ്പം നമ്മൾ ആമവാദം പറഞ്ഞ കേസിൽ തന്നെ ടൈപ്പ് വൺ ഡയബറ്റീസ് ആണെങ്കിലും അവിടെയും ഒരു ഓട്ടോ ഇമ്യൂൺ കണ്ടീഷനായിട്ട് നമുക്ക് നോക്കാം അപ്പോൾ അവിടെയാണെങ്കിലും ഈ ഒരു നീർക്കെട്ടുണ്ടാകും നമ്മുടെ കോശങ്ങളെ ബാധിക്കുക എന്നുള്ളതൊക്കെ ഒരു ലിംഫിൻ്റെ പാത്വേ വഴി നടക്കുകയും അതാണ് നമുക്ക് നീർക്കെട്ടുണ്ടാകുന്നത് ഓരോ കോശങ്ങളും നീർക്കെട്ടാണ് നമുക്ക് ഈ കാണുന്ന നമ്മുടെ പല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അപ്പം ഇതുകൂടാതെ തന്നെ നമ്മുടെ ചില ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല നമ്മുടെ ഫുഡ് ഹാബിറ്റ് എന്ന് പറയുന്നത് അധികം മധുരം ചെന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളാണെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിലെത്തുകയും നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ നീർക്കെട്ടുകൾ ഉണ്ടാകും ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പിന്നീട് ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്നത് അപ്പോൾ തുടക്കത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കോശങ്ങൾക്കൊക്കെ നീർക്കെട്ടാണ് വീഴ്ത്തുക ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കാത്ത കണ്ടീഷൻസിലാണ് നമുക്ക് ഫാറ്റി ലിവർ പ്രോഗ്രസ് ചെയ്ത് ലിവർ സിറോസിസിലോട്ട് പോകുന്നത് അപ്പോൾ ബേസിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ മിക്ക രോഗങ്ങളുടെയും ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് നീർക്കെട്ടായിരിക്കും അപ്പോൾ നമ്മൾ ആ നീർക്കെട്ട് വരുന്ന സ്റ്റേജിൽ തന്നെ അതിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കും ാണ് അത് ഡെവലപ്പ് ചെയ്തു പോകുന്നത് ഇപ്പൊ ഫാറ്റി ലിവറിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നീർക്കെട്ടാണ് ലിവറിന്റെ കോശങ്ങൾക്ക് ചുറ്റും ആണ് ആദ്യമായി നീർക്കെട്ട് വരുക പിന്നെ ഇത് നമ്മുടെ ലിവറിന്റെ കോശങ്ങളെ ബാധിക്കുന്നു അത് പിന്നെ ഡെവലപ്പ് ചെയ്തിട്ട് മൊത്തത്തിൽ ലിവറിന്റെ ഫംഗ്ഷനെ ബാധിക്കുന്നു പിന്നെ ലിവര് ചുരുങ്ങിപ്പോ അല്ലെങ്കിൽ കൊട്ട തേങ്ങയുടെ ആ ഒരു ഫോമിലോട്ട് മാറുക അതാണ് നമ്മൾ ലിവർ സിറോസിസ് ആയിട്ട് പ്രെസെന്റ് ചെയ്യുക അപ്പം എല്ലാത്തിനെയും ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷൻ തന്നെയാണ് അല്ലെങ്കിൽ നീർക്കെട്ടാണ് ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് മെന്റൽ സ്ട്രെസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഉറക്കം കിട്ടുന്നില്ല അല്ലെങ്കിൽ ഉറക്കം കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ കൂടി നമ്മുടെ ആ ഒരു ജീവിതശൈലി പ്രോപ്പർ അല്ലെങ്കിൽ ഇപ്പം മെൻറ്റൽ സ്ട്രെസ്സിൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാക്കും ചേഞ്ചസ് എന്ന് പറയുമ്പോൾ കൂടുതലും സെക്സ് ഹോർമോണൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് അപ്പം മെയിൽ കേസിലെടുക്കുകയാണെങ്കിൽ ഒരു ടെസ്റ്റോസറോണൽ ലെവലും ഫീമെയിൽ കേസിലെടുക്കുകയാണെങ്കിൽ ഈസ്റ്റോജൻ്റെ ലെവലിലൊക്കെ ഒരുപാട് വേരിയേഷൻസ് കാണിക്കും അത് കുറച്ച് ഓൾഡേജാവുമ്പോൾ പൊതുവേ നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് കാണിക്കാറുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ പ്രായമായവർ പറയാറുണ്ട് കാല് തൂക്കി ഇടുമ്പോഴത്തേക്ക് നീര് വരുന്നു അല്ലെങ്കിൽ നീർക്കെട്ട് വെക്കുന്നു എന്നൊക്കെ അതിന് ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നത് ഈ ഒരു ഹോർമോണൽ ചേഞ്ചസിൽ ഉണ്ടാകുന്നതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെയാണ് കുറച്ചുകൂടെ അധികം ഈ നീർക്കെട്ടിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒരു ഓൾഡ് ഏജിലൂടെ കൂടുതലായിട്ടും അനുഭവിക്കുന്നത് ഇനി ഇത് കൂടാതെ തന്നെ മറ്റൊരു കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് പുകവലി മദ്യപാനം പോലുള്ള ശീലങ്ങൾ ഉണ്ടെങ്കിലാണ് അപ്പം പുകവലിക്കുന്നവരാണെങ്കിൽ കൂടി അല്ലെങ്കിൽ മദ്യപിക്കുന്നവരാണെങ്കിൽ കൂടി അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ് അപ്പം മദ്യപിക്കുക എന്ന് പറയുമ്പോൾ അസറ്റാൽഡിഹൈഡ് ഫോർമേഷൻ അവിടെ നടക്കും നമ്മൾ ആ കഴിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ആൽക്കഹോൾ കൺവേർട്ട് ചെയ്ത് അസറ്റാൽഡിഹൈഡ് ഉണ്ടാവുന്നു ഇത് കോശങ്ങളിൽ നീർക്കെട്ടുണ്ടാക്കും ബേസിക്കായിട്ട് ആദ്യം തന്നെ ലിവറിൻ്റെ കോശങ്ങളാണ് നീർക്കെട്ടുണ്ടാക്കുക അപ്പം അതുവഴി പിന്നീട് നമ്മുടെ പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളോട് നീർക്കെട്ട് വരികയും അത് നമുക്ക് ഒരു എൻ സ്റ്റേജ് അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് കോംപ്ലിക്കേഷനിലോട്ട് മാറുകയും ചെയ്യും ഇനി ഇത് കൂടാതെ തന്നെ ഇപ്പോൾ പുക വലിക്കുന്നവരെ കേസ് എടുക്കുകയാണെങ്കിൽ നിക്കോട്ടിന് അല്ലെങ്കിൽ ടുബാക്കോടെ കണ്ടൻറ്റ് ഉണ്ടാവും അപ്പോൾ നമ്മൾ ബ്ലഡിൽ എത്രത്തോളം മിക്സ് ചെയ്യുന്നു അത് തന്നെ ലിംഫിൽ മിസ് ചെയ്യുന്നു അപ്പോൾ തന്നെ നമ്മുടെ വേണ്ട കോശങ്ങൾക്കൊന്നും വേണ്ട രീതിയിൽ ഓക്സിജൻ കിട്ടാതെ വരുന്നു അപ്പോൾ ആ കോശങ്ങൾക്ക് നീർക്കെട്ട് വഴുകയും അത് നമുക്ക് മറ്റ് പല രോഗങ്ങളായിട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യും അപ്പോൾ അതാണ് ഈ ഒരു കോമൺ ആയിട്ട് അല്ലെങ്കിൽ ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ എല്ലാ ഡിസീസിൻ്റെയും എല്ലാ രോഗങ്ങളുടെയും ബേസിക് കാരണം എന്ന് പറയുന്നത് നീർക്കെട്ടാണ് അപ്പം ഇതൊക്കെയാണ് നീർക്കെട്ട് ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ ഇനിയിപ്പോൾ നീർക്കെട്ടുണ്ടാവുന്നത് നമ്മൾ കോമൺ ആയിട്ട് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അക്യൂട്ട് എന്നും ക്രോണിക് എന്നും അക്യൂട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ഇഞ്ചുറി ഇപ്പോൾ മെക്കാനിക്കൽ ഇഞ്ചുറി ഞാൻ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ മുറിവുകളോ ചതവുകളോ വീഴ്ചകൾ ഇതൊക്കെ നമുക്ക് അക്യൂട്ടിലോട് വരാം ഇനി ക്രോണിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളുകളായി നീണ്ടു നിൽക്കുന്നതിന് നമ്മൾ അറിയാതെ പോകുന്നതായിട്ടുള്ള നീർക്കെട്ടുകൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണമെന്ന് പറഞ്ഞാൽ ഫാറ്റി ലിവറാണ് ഞാൻ പറഞ്ഞതുപോലെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു നീർക്കെട്ടാണ് ഫാറ്റി ലിവർ എന്നുള്ളത് അപ്പോൾ പ്രധാനമായിട്ടും ഈ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഇനി നീർക്കെട്ടുകൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏതൊക്കെയാണെന്ന് നോക്കാം ഏറ്റവും ഒന്നാമതായി പറയുകയാണെങ്കിൽ പഞ്ചസാരയാണ് ഇപ്പോൾ പഞ്ചസാരയിൽ ഗ്ലൂക്കോസും ഉണ്ട് ഫ്രക്ടോസും ഉണ്ട് അപ്പോൾ ഗ്ലൂക്കോസിനേക്കാളും കൂടുതൽ ആപത്തെന്ന് പറയുന്നത് ഫ്രക്ടോസാണ് ഈ ഫ്രക്ടോസാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതലും ഉണ്ടാക്കുന്നത് ഫ്രക്ടോസ് കഴിക്കുന്നത് നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള നീർക്കെട്ട് നിന്ന് നിന്ന് നമുക്ക് പല രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട് അപ്പം ഏതൊക്കെ രോഗങ്ങളാണ് പൊതുവേ നമ്മൾ ഈ മധുരം കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നത് നോക്കാം അത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞത് ഫാറ്റി ലിവർ ഡയബറ്റിസ് പി സി ഓടി ഇതൊക്കെ ബേസ് ആയിട്ടുള്ളത് നീർക്കെട്ടാണ് അതൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് മറ്റും പല ഒവേറിയൻ കണ്ടീഷനിലോട്ട് പോകുന്നത് ഇപ്പം ഫസ്റ്റ് ഫാറ്റി ലിവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതുപോലെ തന്നെ ഡയബറ്റസിൻ്റെ കേസ് വേണമെങ്കിൽ അധികമായിട്ട് ഫ്രക്ടോസ് ചെല്ലുകയും അപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പാൻഗ്രിയാസ് ഗ്രന്ഥികളിൽ നീർക്കെട്ടുണ്ടാവും പാൻഗ്രിയാസ് ഗ്രന്ഥിയിലെ ബീറ്റ സെൽസാണ് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിനെ കൺട്രോൾ ചെയ്യുന്നതും പ്രൊഡ്യൂസ് ചെയ്യുന്നതും അപ്പം ഈ ഒരു ഹോർമോണിൽ ഉണ്ടാകുന്ന ചേഞ്ചസാണ് ടൈപ്പ് ടു ഡയബറ്റസിലോട്ട് പോകുന്നത് അപ്പം അതുമൂലവും നമുക്ക് നീർക്കെട്ടുണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് ടൈപ്പ് ടു ഡയബറ്റീസിലൂടെ പോകുന്നുണ്ട് ഇനി പി സി ഒ കണ്ടീഷൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ അധികമായിട്ട് ഫ്രക്ടോസ് ഇവിടെയും ചെല്ലുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒവേറിയൻ സെല്ലുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ ഒവേറിയൻ സെല്ലിൽ ഉണ്ടാകുന്ന നീർക്കെട്ടുകളാണ് നമുക്ക് പി സി ഒ അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ആയിട്ട് കാണുന്നത് അതുപോലെ തന്നെയാണ് യൂട്രസിൽ ഉണ്ടാകുന്ന ഫൈബ്രോയിഡ് അല്ലെങ്കിൽ മെറ്റ് ഒവേറിയൻ ട്യൂമേഴ്സിനൊക്കെ കാണുന്നത് ഇവിടെയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നമ്മൾ അധികമായിട്ട് മധുരം കഴിക്കുക അല്ലെങ്കിൽ അധികമായിട്ട് ഫ്രക്ടോസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും നേർക്കെട്ടുണ്ടാക്കും ഇതാണ് മറ്റ് പല രോഗങ്ങളൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് എത്തിക്കുന്നത് അപ്പോൾ ഈ ഫ്രക്ടോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതും നമ്മൾ മധുരമുള്ള ഒന്നും കഴിക്കുന്നില്ലല്ലോ അല്ലെങ്കിൽ അധികമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് നമ്മളധികം ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന മിക്ക പ്രൊഡക്ട്സിലും മധുരം കുറച്ച് ഇരട്ടിപ്പിക്കാൻ വേണ്ടി ഇന്ന് ആഡ് ചെയ്യുന്ന എല്ലാം ഫ്രക്ടോസ് ആണ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പുകളാണ് അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്തെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ആയിരിക്കും നമ്മുടെ ബേക്കറി പ്രൊഡക്റ്റ്സ് ഒക്കെ അപ്പോൾ അധികം ഈ സ്വീറ്റ്സ് ചെല്ലുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നീർക്കട്ടുണ്ടാവുന്നത് ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് കഴിയുന്ന ബർഗർ പിസ്സ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതെല്ലാം നമ്മൾ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുക ഇതിലൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത് എന്ന് ഈ ട്രാൻസ് ഫാറ്റ്സ് ആണ് അപ്പോൾ ഇതുമൂലം ഇനി മൂന്നാമതായിട്ട് അങ്ങനെ പ്രൊസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ ഇപ്പം പ്രൊസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം വെള്ളയരി അത് തന്നെ ഒരു പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ കുത്തരിക്ക് പരം വെള്ളയരി ഉപയോഗിക്കുക അപ്പോൾ വെള്ളയരി ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുത്തരിയിൽ തന്നെ ധാരാളം ഫൈബേഴ്സ് ഉണ്ട് അതൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ വെള്ളയരി ഉപയോഗിക്കുക അധികമായിട്ട് മൈദ ഉപയോഗിക്കുക അപ്പം മൈദി അടങ്ങിയ മിക്ക ഭക്ഷണങ്ങളുമാണ് നമ്മൾ കഴിക്കുന്നത് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രൊസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒക്കെയാണ് കൂടുതലായിട്ട് ഇന്ന് നമുക്ക് ശരീരത്തിൽ നീർക്കേട്ടുണ്ടാകുന്നത് ഇത് കൂടാതെ തന്നെ നമ്മൾ കഴിക്കുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് പ്രധാനമായിട്ടും അസ്പാർട്ടയും കണ്ടൻസ് വരുന്ന ടിൻഡ് ഫ്രൂട്ട്സ് നമ്മളെ ജ്യൂസസ് ഒക്കെ അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സിലൊക്കെ കാണാറുണ്ട് അപ്പം ഇത് കൂടുതലായിട്ട് കുടിക്കുന്നവർക്ക് അതുപോലെ തന്നെ കെസീൻ്റെ കണ്ടൻറ്റ് നമ്മൾ അധികമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ കെസീൻ എന്ന് പറഞ്ഞാൽ പാലിലുള്ള പ്രോട്ടീനാണ് അധികമായിട്ട് പാല് കുടിക്കുന്ന ആൾക്കാർക്ക് ഒരു സ്റ്റഡിയിൽ പറയുന്നത് ഓട്ടോ ഇമ്യൂണായിട്ട് റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉണ്ടാകുന്നതായിട്ട് കാണും അപ്പോൾ ഇങ്ങനെ അധികമായിട്ട് കെസീൻ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചില ആൾക്കാരിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നത് പോലെ നമ്മൾ അധികമായിട്ട് പാല് കഴിക്കുന്നവർക്ക് ഇത് വരുന്നുണ്ട് അതുപോലെ തന്നെ ആൽക്കഹോളിൻ്റെ ഉപയോഗം ആൽക്കഹോൾ എങ്ങനെയാണ് ഒരു നീർക്കെട്ട് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു അപ്പോൾ ആൽക്കഹോളിൻ്റെ ഉപയോഗം കൊണ്ടും ശരീരത്തിൽ നീർക്കെട്ട് ഉണ്ടാവുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഭക്ഷണങ്ങൾ ഞാൻ ഈ പറഞ്ഞ അഞ്ചാറ് ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിവതും കുറയ്ക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ നീർക്കെട്ട് ഉണ്ടാവുകയും അത് മൂലമുണ്ടാകുന്ന മറ്റ് പല ഡിസീസും നമുക്ക് തടയാൻ പറ്റും ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത് നീർക്കെട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറാനെന്ന് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പറയുകയാണെങ്കിൽ പഴവർഗ്ഗങ്ങളാണ് അതുപോലെ തന്നെ ഇലക്കറികളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ കൂടുതൽ നിങ്ങൾ ജ്യൂസാക്കി കഴിക്കാതെ മാക്സിമം നിങ്ങൾ കട്ട് ചെയ്ത് കഴിക്കുക ഇപ്പം സീസണൽ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ഫൈബേഴ്സ് കിട്ടും അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വേസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് വൻകൂടൽ വഴി പുറത്തേക്ക് പുറം തള്ളാൻ പറ്റും അപ്പോൾ ഒന്നാമത്തെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഴവർഗ്ഗങ്ങൾ കഴിക്കുന്ന ഈ ഫൈബർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ തന്നെയാണ് ഇലക്കറികളും പച്ചക്കറികളും ധാരാളം ഫൈബേഴ്സും അതുപോലെ തന്നെ ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട് മിക്ക ഫ്രൂട്ട്സ് എടുത്തിട്ടെങ്കിലും അതിലൊക്കെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട് ഈ ആൻറ്റി ഓക്സിഡൻ്റെ ഏറ്റവും വലിയ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന നീർക്കെട്ടുകളെ തടയുക എന്നുള്ളതാണ് അതുപോലെ തന്നെയാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻസിനെ പോലെ തന്നെ ഇപ്പം നീർക്കെടക്ക് വന്ന ഉണ്ടാകുന്ന ഇഞ്ചുറികളൊക്കെ മാറ്റുക എന്നുള്ളതാണ് അപ്പം ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്ന ചെറിയ ചെറിയ മത്സ്യങ്ങളാണ് മത്തി അയല പോലെയുള്ള മത്സ്യങ്ങൾ നെത്തോലി പോലെയുള്ള മത്സ്യങ്ങളുണ്ട് നട്ട്സിലുണ്ട് നട്ട്സിലിപ്പോൾ ബദാം വാൽനട്ട് കാഷ്യൂ എല്ലാം ഇതിലെല്ലാത്തിനും നമുക്ക് ഒമേഗ ഒമേഗത്രി ഫാറ്റി ആസിഡ്സ് ഉണ്ട് അതുപോലെ തന്നെ ഒലിവ് ഓയിലുണ്ട് ഇപ്പോൾ ഒലിവ് ഓയിലൊക്കെ ആണെങ്കിൽ നമുക്ക് സാലഡിൽ ഒരു ഡ്രസ്സിംഗ് ആയിട്ട് ലാസ്റ്റ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്തിട്ട് ഒലിവ് ഓയിലും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും റിച്ച് സോസ് ആണ് അപ്പം നമുക്ക് ആൻറ്റി ഓക്സിഡൻസും കിട്ടുന്നുണ്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും കിട്ടുന്നുണ്ട് അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒക്കെ ഒരു നീർക്കെട്ട് ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാരണങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾ മാക്സിമം ഇതിൻ്റെ ഒരു എഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു സാലഡ് വിത്ത് ഒലിവ് ഓയിൽ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും ഇനി ചെറിയ ചെറിയ മത്സ്യങ്ങൾ അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ കറി വെച്ച് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക ഒരുപാട് ഓയിലിൻ്റെ അല്ലെങ്കിൽ ഫ്രൈഡ് ഫുഡ് ഒക്കെ നിങ്ങൾക്ക് നിർത്തിയിട്ടുണ്ടാവുന്നുണ്ടല്ലോ അപ്പോൾ മാക്സിമം അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി നോക്കുക ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത് കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ലിഫിൻ്റെ ഒരു പ്രോപ്പർ സപ്ലൈക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് വ്യായാമം കൂടി ചെയ്യണം വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ്ലി നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ എത്രത്തോളം പ്രോപ്പർ ആയിട്ട് നടക്കുന്നോ അതുപോലെ തന്നെയാണ് ലിംഫിൻ്റെ സർക്കുലേഷൻ നടക്കുക നമ്മൾ ഉണ്ട് നമ്മുടെ ബ്ലഡ് പമ്പ് ചെയ്യാൻ വേണ്ടി പക്ഷേ ലിംഫിന് പ്രത്യേകിച്ച് ഒരു പമ്പിംഗ് മെക്കാനിസം ഇല്ല അപ്പോൾ നമ്മുടെ മസിൽ മൂവ്മെൻ്റ്സ് ആണ് നമ്മുടെ ലിംഫിൻ്റെ എന്ന് പറയുന്നത് അപ്പം കൃത്യമായിട്ട് ഒരു വ്യായാമം ഉണ്ടെങ്കിൽ മാത്രമേ ആ മസിൽസിൻ്റെ മൂവ്മെൻസ് ഒക്കെ കൃത്യമായിട്ട് നടക്കുകയും ചെയ്യും അപ്പോൾ നമുക്ക് ലിംഫാറ്റിക് സർക്കുലേഷൻ ക്ലിയർ ആയിട്ടിരിക്കുകയും ചെയ്യും ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തുള്ള നമ്മൾ മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദനയൊക്കെ പറഞ്ഞ് ചെല്ലുന്ന സമയത്ത് ഡോക്ടേഴ്സൊക്കെ പറയുന്നതാണ് ഫിസിയോതെറാപ്പിക്ക് പോകാൻ ഈ ഒരു ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു നടക്കുന്ന ഒരു മാ മസാജിംഗ് പ്രോസസ്സാണ് അപ്പോൾ കൃത്യമായ ഒരു മസാജ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിക് പ്രോസസ്സൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ലിംഫിൻ്റെ സപ്ലൈ കുറച്ചുകൂടെ കറക്റ്റായിട്ട് നടക്കുന്നത് കാണാം ഇനി ധാരാളം വെള്ളം കുടിക്കുക ധാരാളം വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കി നിങ്ങൾ നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഈ ലിംഫ് ലൂഡ് കുറച്ചുകൂടെ കട്ടി കുറയും അല്ലെങ്കിൽ കുറച്ചുകൂടി തിന്നായി കഴിഞ്ഞാൽ ആ ഒരു പാത്രം കുറച്ചും സ്മൂത്ത് ആയിട്ട് നടക്കുകയും ചെയ്യും അപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ഒരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നീർക്കെട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ഡോബിംഗ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി